ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മയിലിന്റെ കഥയാണ് കേട്ടോ പറയുന്നത്. മയിലിന്റെ മാത്രമല്ല, കൂടെ ഒരു കുയിലും കൂടിയുണ്ട്. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോയാലോ? എന്നാ വാ, കഥയിലേക്ക് പോവാം. കിങ്ങിണിക്കാട്ടിലെ ഒരു സുന്ദരൻ മയിലായിരുന്നു ചിന്നൻ. മാനത്ത് മഴക്കാറ് കാണുമ്പോഴെല്ലാം അവൻ തന്റെ മനോഹരമായ പീലി വിരിച്ച് നൃത്തമാടും. അവന്റെ നൃത്തം ബാക്കിയുള്ള മൃഗങ്ങളെയും പക്ഷികളെയും ഏറെ ആകർഷിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൻ മനോഹരമായി നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മിന്നു കുയിൽ അതുവഴി വന്നു. അവൾക്ക് മയിലിന്റെ നൃത്തം നന്നേ ഇഷ്ടമായി. അവൾ ചിന്നനോട് ചോദിച്ചു, എന്ത് ഭംഗിയാ നിന്നെ കാണാൻ, എന്നെ കൂടി നിന്റെ ചങ്ങാതിയാക്കാമോ? പക്ഷെ ചിന്നനത് ഇഷ്ടമായില്ല. അവൻ അവളോട് പറഞ്ഞു, എന്നെ പോലെ സുന്ദരനായ വലിയ പക്ഷി കാണാൻ കൊള്ളാത്ത ഇത്തിരിയുള്ള നിന്നോടൊപ്പം കൂട്ടുകൂടാനോ? നോക്ക് എന്റെ പീലികൾ എന്ത് മനോഹരമാണെന്ന്, നിന്റെയോ? പാവം മിന്നു. അവൾക്ക് വലിയ സങ്കടമായി. അവൾ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറന്നുപോയി മറ്റൊരു മരക്കൊമ്പിലിരുന്നു. അവിടെ ഇരുന്ന് അവൾ നന്നായി പാടി. പാട്ടിന്റെ കാര്യത്തിൽ കുയിലിനെ തോൽപ്പിക്കാൻ ആരുമില്ലല്ലോ അല്ലേ? ഇതെല്ലാം കണ്ടുകൊണ്ട് ആ മരച്ചുവട്ടിൽ സുന്ദരൻ എന്നു പേരുള്ള ഒരു മയിലിരിക്കുന്നുണ്ടായിരുന്നു. കുയിലിന്റെ വിഷമം കണ്ട് സുന്ദരനും വിഷമമായി. അവൻ മിന്നുവിനോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട മിന്നു, ഞാൻ നിന്നോട് കൂട്ടുകൂടാം. എനിക്ക് നിന്റെ പാട്ട് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾ മയിലുകൾക്ക് നൃത്തം ചെയ്യാനേ പറ്റൂ, പാട്ട് പാടാൻ അറിയില്ല. അത് കേട്ടപ്പോൾ മിന്നുവിന് ആശ്വാസമായി. അവൾ സന്തോഷത്തോടെ ഉച്ചത്തിൽ പാട്ട് പാടാൻ തുടങ്ങി. അപ്പോൾ സുന്ദരൻ മയിലാകട്ടെ പാട്ടിനോടൊപ്പം നൃത്തം ചെയ്തു. കിങ്ങിണിക്കാട്ടിലെ ജീവികളെല്ലാം അവിടേക്ക് വന്നു. പാട്ടും നൃത്തവും ഏവരെയും നന്നായി ആസ്വദിച്ചു. എല്ലാവരും നിർത്താതെ കൈയടിച്ചു. ഇതൊക്കെ കണ്ട് ചിന്നൻ മയിൽ നാണിച്ചു പോയി. അപ്പോൾ സുന്ദരൻ മിന്നുവിനോട് പറഞ്ഞു, കണ്ടില്ലേ നമ്മൾ ഒരുമിച്ചതിന്റെ ഗുണം? നിന്റെ പാട്ടിനനുസരിച്ച് ഞാൻ നൃത്തം ചെയ്തപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി എന്നും നമുക്ക് ഇങ്ങനെ തന്നെ ആവാം. മിന്നുവിന് വളരെ സന്തോഷമായി. ചിന്നന്റെയും സുന്ദരന്റെയും അത്ര ഭംഗിയില്ലെങ്കിലും തന്റെ മനോഹരമായ ശബ്ദവും പാടാനുള്ള കഴിവും അവൾ തിരിച്ചറിഞ്ഞു. എല്ലാവരും വ്യത്യസ്തരാണെന്നും വ്യത്യസ്തമായ കഴിവുകളുണ്ടെന്നും ചിന്നന് മനസ്സിലായി. കൂട്ടുകാരെ, നിങ്ങളും നിറത്തിന്റെ കാര്യത്തിലോ ഭംഗിയുടെ കാര്യത്തിലോ കഴിവിന്റെ കാര്യത്തിലോ നിങ്ങളുടെ കൂട്ടുകാരെ അകറ്റി നിർത്തരുത് കേട്ടോ. എല്ലാവരും വ്യത്യസ്തരാണ്. എല്ലാവർക്കും അവരവരുടേതായ കഴിവുകളുള്ളവരാണേ. കഥ ഇഷ്ടായ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിലുണ്ട്, അതൊക്കെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അടുത്ത ഒരു നല്ല വീഡിയോയുമായി നാളെ വരാട്ടോ. അപ്പൊ അതുവരെ ബൈ ബൈ.